ഇവിടെ ആരുമില്ലേ ഇവിടെ ആരുമില്ലേ ഇവിടെയോരുമില്ലേ ഇവിടെ ആരുമില്ലേ കേശവോ എന്തോ കുറച്ച് നാളായല്ലോട് ായനക്കാണെന്നും പറഞ്ഞിറങ്ങിയിട്ട് വീടും കുടിയൊന്നും കേശവോ കൂടിയൊന്നും പത്മനാഭോ എന്തോ എൻറെ നാട്ടിലും വീട്ടിലുമൊക്കെ സുഖം തന്നെ നോടോ എന്താ പത്മനാഭോ പത്മനാഭ വിശേഷങ്ങൾ പറയാനാണ് യുദ്ധം ഞാനിങ്ങോട്ട് വന്നതൻ കേശവോ വളർത്തിയിരുന്നത് എന്റെ ഒരു നന്ദിനി പശു കൊണ്ടല്ലോ നന്ദിനി പശു ഭരിച്ചുപോയ വിവരം പറയാനാണ് യുദ്ധം ഞാനിങ്ങോട്ട് വന്നത് കേശവോ എന്റെ നന്ദിനി പശു മരിച്ചെന്നോടോ എന്തുകൊണ്ട് നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല എൻറെ പത്മനാഭോ വോവോ കേശവോ അത് നിന്റെ വായനക്ക് വിറ്റം വരുത്തണ്ടെന്ന കരുതിയാണൻ കേശാവോ എന്റെ നന്ദിനി പശു എങ്ങനെയാ മരിച്ചതെന്ന് എന്റെ നന്ദിനി പശു എങ്ങനെയാ മരിച്ചതെന്ന് എന്നോട് ജയി എൻ്റെ പത്മനാഭ ഓവോ വീടിനടുത്തൊരു എരുത്തിൽ ഉണ്ടല്ലോ ഈ പശു ആ പശു വാഴുന്ന എരുത്തിൽ തീപിടിച്ചാണ് നിന്റെ നന്ദിനി പശു മരിച്ചത് എന്റെ പശുത്തൊഴുത്തിന് തീ പിടിച്ചെന്നോ എന്റെ പശുത്തൊഴുത്തിന് തീ പിടിച്ചെന്നോ എന്തുകൊണ്ട് ഈ വിവരം നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല എന്റെ പഹി മഹി ഓ അത് നിന്റെ വായനക്ക് വിഘ്നം ോ എന്റെ പശുത്തൊഴുത്തിന് ധീപിടിച്ചെന്നോ എങ്ങനെയാ എന്റെ പശുത്തൊഴുത്തിന് ധീപിടിച്ചതെന്ന് ഈ തൊമ്മൻ നോടർ എന്റെ പത്മനാഭോവോ വോ ഞാൻ പറയാം ോ നിന്റെ വീടിന് പിടിച്ചപ്പോൾ ആ തീ പടർന്നാണ് നിന്റെ പശു തൊഴുത്തിന് തീ പിടിച്ചത് കേശാവോ എന്റെ വീടിന് തീ പിടിച്ചോ എന്റെ വീടിന് തീ പിടിച്ചെന്നോ എന്തുകൊണ്ട് ഈ വിവരം നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല എന്റെ പത്മനാഭോ ഓശവോ അത് നിന്റെ വായനക്ക് വിഘ്നം പരുത്തണ്ടെന്ന് കരുതിയാണൻ കേശാവോ എന്റെ വീടിനെങ്ങനെയാ തീപിടിച്ചതെന്ന് എന്നോട് പഹോ എങ്ങനെയാ തീപിടിച്ചു വീടിനെങ്ങനെയാണ് തീപിടിച്ചതെന്ന് നിന്റെ അച്ഛൻ മരിച്ചേ ആ മരിച്ച പട്ടടയിൽ നിന്ന് പിടിച്ചാണ് നിന്റെ വീടിനെ പിടിച്ചതേ കേശാവോ എൻറെ അച്ഛൻ മരിച്ചെന്ന് എന്റെ അച്ഛൻ മരിച്ചെന്തോണ്ട് വിവരം നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല എന്റെ പത്തനാപോ ഓ അത് നിന്റെ വായനക്ക് വിറ്റും വരുത്തേണ്ടെന്ന കരുതിയാണെൻ കേശവോ എൻറെ അച്ഛൻ മരിച്ചത് എങ്ങനെയാണെന്ന് ഇത്തമ്പെന്നോട് ചെയ്യ എന്റെ പത്തന ഞാൻ പറഞ്ഞുതരാണം നിന്റെ അമ്മ മരിച്ച വിഷമം കാരണം വന്നാണ് അച്ചാക്ക് വന്നതാണ് നിന്റെ അച്ഛം മരിച്ചത് യശവോ എന്റെ അമ്മ മരിച്ചെന്നോ എന്റെ അമ്മ മരിച്ചെന്നോ അത് പോട്ടെ അത് പോട്ടെട്ടെ അതിരിക്കട്ടെ അതിരിക്കട്ടെ അല്ലടാ അതിരിക്കട്ടെ എന്ന് അറിയേ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് മിന്നുകെട്ടിക്കൊണ്ടു വന്ന എന്റെ സുന്ദരിയും സുശീലയും സുമഖിയും സൗന്ദര്യധാമപുമായ എന്റെ ഭാര്യ ഇപ്പോൾ എന്തെടുക്കുന്ന നീ മിന്നുകൊണ്ടു വന്ന നിന്റെ ഭാര്യ സഹധർമ്മണി നിന്റെ ദാഷായണിപ്പോൾ ആഹ്ലാദത്തോടുകൂടി ആമോദത്തോടുകൂടി ഓ എന്നോടൊപ്പം കഴിയുന്ന എന്റെ